നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചൊവ്വാഴ്ച ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ലെബനോനിൽ ഉടനീളവും നിരവധി ഹാൻഡ് ഹെൽഡ് പേജറുകൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് 9 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി രാജ്യത്തെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സ്ഫോടനത്തിൽ ഒരു പെൺകുട്ടിയടക്കം 9 പേർ കൊല്ലപ്പെട്ടതായി ലെബനീസ് ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദാണ് ഇക്കാര്യം അറിയിച്ചത്. ഏകദേശം 2750 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 200-ലധികം പേർ ഗുരുതരാവസ്ഥയിലാണ്. അതേസമയം 2 അംഗങ്ങളെങ്കിലും കൊല്ലപ്പെട്ടതായി ലെബനനിലെ രാഷ്ട്രീയ സംഘടനയും തീവ്രവാദ ഗ്രൂപ്പുമായ ഹിസ്ബുള്ള അറിയിച്ചു. ഹിസ്ബുള്ള ഉപയോഗിച്ച പേജറുകൾ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഡമാസ്കസിലും ഗ്രാമപ്രദേശങ്ങളിലും ദേശീയത അറിയാത്ത 14 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ലെബനനെതിരെയുള്ള യുദ്ധം വലിയ തോതിൽ വ്യാപിപ്പിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയതായി ലെബനൻ വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തി ഗാസ മുനമ്പിൽ യുദ്ധത്തിന് തുടക്കമിട്ടതിനു ശേഷം ഇസ്രായേലും ഹിസ്ബുള്ള പോരാളികളും തമ്മിൽ വലിയ പോരാട്ടത്തിലാണ്. ജർമ്മനിയിൽ അഭയാർത്ഥിത്വം നിരസിക്കപ്പെട്ട 40 പേരെ തിരിച്ചയച്ചു. പോളിഷ് എന്റർ എയർ ചാർട്ടർ വിമാനത്തിലാണ് 40 പേരെയും നാടുകടത്തിയത്. വലിയ തോതിലുള്ള ഓപ്പറേഷനിൽ സെർബിയയിൽ നിന്നും മാസിഡോണിയയിൽ നിന്നും ജർമ്മനിയിലെത്തിയ നിരസിക്കപ്പെട്ട 40 അഭയാർത്ഥികളെ ഹാംബുർഗിൽ നിന്നാണ് വിമാനത്തിൽ കയറ്റി അയച്ചത്. പോളിഷ് ചാർട്ടർ കമ്പനിയായ എന്റർ എയറിന്റെ വിമാനം ബെൽഗ്രേഡ്, സ്കോപ്ജെ എന്നീ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് പുറപ്പെട്ടത്. Germany നിലവിൽ ഏറ്റവും കൂടുതൽ നാട് കടത്തുന്ന രാജ്യങ്ങളിൽ നോർത്ത് മാസിഡോണിയയും സെർബിയയും ഉൾപ്പെടുന്നു. ആദ്യപാദത്തിൽ 795 പേരെ ഈ രണ്ട് രാജ്യങ്ങളിലേക്കും തിരിച്ചയച്ചു. സോളിങ്ങൻ ആക്രമണത്തിന് ശേഷം നാടുകടത്തൽ ചോദ്യത്തിലാണ് Germany ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നാടുകടത്തലിന്റെ കാര്യത്തിൽ കൂടുതൽ കർശനമാക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ഫെഡറൽ ഗവൺമെന്റ് ഗൗരവതരമായി ഇപ്പോഴും ആലോചിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഓഗസ്റ്റ് അവസാനം 28 കുറ്റവാളികളുമായി ഒരു വിമാനം ആദ്യമായി കാബൂളിലേക്കും പറന്നിരുന്നു. ജർമ്മനിയിലേക്ക് വൈദഗ്ധ്യമുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി Germany കെനിയയുമായും ഉസ്ബെക്കിസ്ഥാനുമായും 2 പുതിയ മൈഗ്രേഷൻ കരാറുകളിൽ ഒപ്പുവെച്ചു. വിവിധ തൊഴിലാളികൾക്കായുള്ള ജർമ്മനിയുടെ അടിയന്തര തിരയൽ ഏറെ പ്രശസ്തമാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സർക്കാർ ഈ പ്രശ്നത്തിൽ നട്ടം തിരിയുകയുമാണ്. 2023-ലും 2024-ലും ഘട്ടം ഘട്ടമായി പ്രാബല്യത്തിൽ വന്ന വിദഗ്ധ തൊഴിലാളി ഇമിഗ്രേഷൻ നിയമമാണ് തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും ശ്രദ്ധേയമായ ശ്രമങ്ങളിൽ ഒന്ന്. മറ്റു കാര്യങ്ങൾക്കൊപ്പം ഈ പുതിയ നിയമം ബ്ലൂ കാർഡ് ഉടമകളുടെ ശമ്പള ആവശ്യകതകൾ കുറച്ചു. പുതിയ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ നിയമം തന്നെ സൃഷ്ടിച്ചു. തൊഴിൽ അന്വേഷകർക്കുള്ള വീസ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള നിയമങ്ങളിൽ ഇളവ് വരുത്തി. എളുപ്പമുള്ള കുടുംബ പുനരേകീകരണത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. സ്കിൽഡ് വർക്കർ നിയമത്തിലൂടെ നിരവധി വലിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോൾ ലോകമെമ്പാടുമുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളുമായി സർക്കാർ ഒപ്പുവെച്ച കരാറുകളുടെ ഒരു പരമ്പരയ്ക്ക് വളരെ കുറച്ച് ശ്രദ്ധ മാത്രമേ നൽകിയിരുന്നുള്ളൂ എന്നതും ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും പുതിയ ഡീലുകൾ യുവാക്കളും യോഗ്യതയുള്ളവരുമായ തൊഴിലാളികളെ രാജ്യത്തേക്ക് കൊണ്ടുവരാനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങളുടെ മൂലക്കല്ലാണ്. വരും വർഷങ്ങളിൽ ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റത്തിൽ അവ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യത ഏറെയാണെന്നാണ് ഞങ്ങളും കരുതുന്നത്. 2022 ഡിസംബറിൽ ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് ഇന്ത്യയുമായുള്ള പുതിയ കുടിയേറ്റ കരാറുകളിൽ ആദ്യം ഒപ്പുവെച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എളുപ്പത്തിലുള്ള ചലനത്തിന് വഴിയൊരുക്കി. ശാസ്ത്ര സാംസ്കാരിക മേഖലകളിലെ വിദഗ്ധ തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കും ട്രെയിനികൾക്കും വേണ്ടിയുള്ള നിരവധി മാസത്തെ തീവ്രമായ ചർച്ചകളുടെ ഫലമായിരുന്നു ഇത്. അക്കാലത്ത് ഏകദേശം 34,000 അന്തർദേശീയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഏകദേശം 2 ലക്ഷത്തോളം ഇന്ത്യക്കാർ ജർമ്മനിയിൽ താമസിച്ചിരുന്നു. 2023 അവസാനത്തോടെ ഇത് 2,46,000 ഉയർന്നു. മൈഗ്രേഷൻ കരാർ ഇതിനകം തന്നെ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നുവെന്നാണ് സർക്കാർ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ സെപ്റ്റംബറിൽ കെനിയയുമായും ഉസ്ബെക്കിസ്ഥാനുമായും രണ്ട് കരാറുകൾ കൂടി Germany പുതുക്കി. കെനിയൻ കരാറിൽ രാജ്യത്തിന്റെ ജനസംഖ്യയിൽ അവിശ്വസനീയമായ അളവിലുള്ള IT വൈദഗ്ധ്യമുണ്ടെന്ന വസ്തുത ചൂണ്ടിക്കാട്ടി Germany ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന തൊഴിൽ ശക്തിയുടെ ഒരു മേഖലയായി കെനിയയെ ചാൻസലർ വിശേഷിപ്പിക്കുകയും ചെയ്തു. അതേസമയം ആഭ്യന്തര മന്ത്രാലയം പറയുന്നതനുസരിച്ച് ഘാന, കിർഗിസ്ഥാൻ, ഫിലിപ്പീൻസ് എന്നിവയുമായുള്ള അധിക ഇടപാടുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് Germany. ഓരോ മൈഗ്രേഷൻ കരാറുകൾക്കും അതിൻ്റെതായ പ്രാദേശിക വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇവയെല്ലാം തന്നെ രണ്ട് പ്രധാന ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. വിദഗ്ധ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ട്രെയിനികളെയും ജർമ്മനിയിലേക്ക് വരാൻ പ്രോത്സാഹിപ്പിക്കുക, അനധികൃതമായി ഇവിടെ താമസിക്കുന്നവരെ തിരികെ അയക്കാൻ സർക്കാരിനെ സഹായിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ. എന്നാൽ പുതിയ കരാറുകളുടെ ഗുണഫലങ്ങൾ കാണാൻ ജർമ്മനിക്ക് സമയമെടുക്കും. എന്നിരുന്നാലും തൊഴിലാളികളുടെ ക്ഷാമം നേരിടാനുള്ള ജർമ്മനിയുടെ ശ്രമങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുകയും ചെയ്യും. ഇന്ത്യയുടെ കാര്യത്തിൽ സമീപകാല മൈഗ്രേഷൻ ഉടമ്പടികളിൽ ഏറ്റവും ആദ്യത്തേത് നടന്നു വരികയാണ്. ആദ്യ വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം 50,000 ഇന്ത്യൻ പൗരന്മാർ ജർമ്മനിയിൽ എത്തിയിട്ടുണ്ട്. ഇത് തന്നെ വിദഗ്ധ കുടിയേറ്റക്കാർക്കുള്ള രാജ്യത്തിന്റെ ആഭിമുഖ്യത്തെ പ്രകടമാക്കുന്ന സംഗതിയുമാണ്. മധ്യ യൂറോപ്പിൽ പേമാരി നാശം വിതച്ചതിനാൽ Germany യുടെ ചില ഭാഗങ്ങൾ വെള്ളപ്പൊക്കത്തിലാണ്. ജലനിരപ്പ് ഉയരുന്നത് Germany യുടെ ചില ഭാഗങ്ങളിൽ തുടരുകയുമാണ്. അതേസമയം വെള്ളപ്പൊക്കം സമീപ രാജ്യങ്ങളിൽ നാശം വിതച്ചത് ഇതുവരെയായി 18 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Austria, Poland, check Republic, Romania തുടങ്ങിയ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ദിവസങ്ങൾ നീണ്ടുനിന്ന ബോറിസ് കൊടുങ്കാറ്റിന്റെ ദുരന്തം വേറെയും ഉണ്ടായി. റോഡുകളും വയലുകളും വെള്ളത്തിനടിയിലായി. നിലവറകളും വീടുകളും വെള്ളം നിറഞ്ഞു. തടയണകളും ഓടകളും നശിച്ചു. ലോവർ ഓസ്ട്രിയ, വിയന്ന തുടങ്ങിയ പ്രദേശങ്ങൾ അഭൂതപൂർവമായ തോതിൽ മഴ രേഖപ്പെടുത്തി. വ്യാഴാഴ്ച മുതൽ ഓസ്ട്രിയയിൽ പേമാരി പെയ്യുകയാണ്. മറ്റ് രാജ്യങ്ങളിലെ പോലെ Germany യിൽ പെയ്യുന്ന മഴ ശക്തമല്ലെങ്കിലും ഓഡർ, എൽബെ നദികളിൽ ജലനിരപ്പ് ഉയരുന്നത് ഭീഷണിയുടെ വക്കിലാണ്. സാക്സണിയിൽ ഉത്കണ്ഠ നിറഞ്ഞവയാണ്. ചെക്ക് റിപ്പബ്ലിക്കിലും എൽബെ നദിയിലും കേന്ദ്രീകരിച്ചിരിക്കുന്ന വെള്ളപ്പൊക്ക ദുരന്തം അയൽരാജ്യത്ത് നിന്നുള്ള ജലനിരപ്പ് വൈകിയാണ് Germany യിൽ എത്തുന്നത്. ചൊവ്വാഴ്ച ഡ്രസ്ഡനിലെ എൽബെ നദിയിൽ വെള്ളപ്പൊക്ക സംരക്ഷണ നടപടികൾ ആരംഭിച്ചു. ബവേറിയയിൽ തുടർച്ചയായ മഴ ബാധിക്കുന്നുണ്ട്. പാസോയിൽ ഡാന്യൂബിലെ ജലനിരപ്പ് ചൊവ്വാഴ്ച രണ്ടാമത്തെ ഉയർന്ന മുന്നറിയിപ്പ് ലെവൽ 3 കവിഞ്ഞു. Bavarian flood information service report ചെയ്തതാണ് ഇക്കാര്യം. Germany യിൽ തണുപ്പുള്ള ശരത്കാല സ്പെല്ലിന് ശേഷം വരും ദിവസങ്ങളിൽ കാലാവസ്ഥ വീണ്ടും ചൂടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബെർലിനിൽ ഉയർന്ന താപനില 25 ഡിഗ്രി സെൽഷ്യസ് ആണ്. ശൈത്യകാല സഹായമായി ഉക്രൈന് Germany 100 മില്യൺ യൂറോ വാഗ്ദാനം ചെയ്തു. ശീതകാലഘട്ടത്തിൽ ഊർജ ഇൻഫ്രാസ്ട്രക്ചറിനെതിരെ റഷ്യൻ ആക്രമണം ശക്തമാക്കുന്നതിനെതിരെയാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് ഉക്രൈന് അധിക സഹായം വാഗ്ദാനം ചെയ്തത്. അതേസമയം 32 വർഷത്തിന് ശേഷം റഷ്യയിൽ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് സ്വിറ്റ്സർലൻഡിലെ ജനീവ ആസ്ഥാനമായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് അറിയിച്ചു. ഒടുവിൽ 68-ാം വയസ്സിൽ ഫ്രെഡറിക് മെർസ് തന്റെ ലക്ഷ്യത്തിൽ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, അംഗല മെർക്കലിനോട് വൈകിയുള്ള പ്രതികാരമായി ഈ സ്ഥാനാർത്ഥിത്വം കണക്കാക്കുകയും ചെയ്യാം. 2004-ൽ 44-ാം വയസ്സിൽ CDU പാർട്ടിയുടെ ചാൻസലർ സ്ഥാനാർത്ഥിയാകേണ്ട ആളാണ് ഫ്രെഡറിക് മെർസ്. പക്ഷേ അന്നത്തെ ചാൻസലറായിരുന്ന ഹെൽമുട്ട് കോളിന്റെ അനുഗ്രഹവും പാർട്ടിയിലെ ജനാധിപത്യവും മെർക്കലിന് അനുകൂലമാവുകയും മെർസ് പിന്തള്ളപ്പെടുക മാത്രമല്ല, പാർട്ടിയിൽ അനഭിമതനുമായി. പിന്നീട് CDU party വേദികളിൽ നിന്നും മാറി നടന്ന മെർസ് മെർക്കലിന്റെ വിടവാങ്ങലോടെയാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നതും പാർട്ടി അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുന്നതും പ്രതിപക്ഷ നേതാവായതും. അംഗല മെർക്കലിന്റെ പിൻവാങ്ങൽ വരെ ദശാബ്ദങ്ങളോളം CDUവിന്റെ പോൾ പൊസിഷനിൽ നിന്ന് മെർസിനെ പുറത്താക്കിയെന്ന് പറഞ്ഞാലും തെറ്റാവില്ല. ഏറെ പോരാളി ഗുണമുള്ള മെർസ് 20 വർഷത്തിലേറെ നീണ്ട നിശബ്ദ പോരാട്ടത്തിന് ശേഷമാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 2025 സെപ്റ്റംബർ 26-ന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ AfD party അത്ഭുതം ഒന്നും കാണിച്ചില്ലെങ്കിൽ Germany യുടെ അടുത്ത ചാൻസലറായി മെർസ് തെരഞ്ഞെടുക്കപ്പെടുക.
നിയന്ത്രിത ഫീച്ചറുകളുള്ള കൗമാര അക്കൗണ്ടുകൾ ഇൻസ്റ്റാഗ്രാം അവതരിപ്പിച്ചു. ഇതനുസരിച്ച് 18 വയസ്സിന് താഴെയുള്ള ഉപയോക്താക്കൾക്ക് കൗമാര അക്കൗണ്ടുകൾ സ്വയമേവ നൽകും. ഇത് ആർക്കൊക്കെ അവരുമായി ബന്ധപ്പെടാനും അവരുടെ പോസ്റ്റുകൾ കാണാനും കഴിയും. കുട്ടികളുടെ പെരുമാറ്റം ഓൺലൈനിൽ നിരീക്ഷിക്കുന്നതിനുള്ള ഉപകരണങ്ങളും പ്ലാറ്റ്ഫോം മാതാപിതാക്കൾക്ക് നൽകും. US, UK, Canada, Australia എന്നിവിടങ്ങളിൽ ഇൻസ്റ്റാഗ്രാം കൗമാര അക്കൗണ്ടുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ 18 വയസ്സിന് താഴെയുള്ള നിലവിലുള്ള ഇൻസ്റ്റാഗ്രാം ഉപയോക്താക്കൾക്കും അടുത്ത 60 ദിവസത്തിനുള്ളിൽ കൗമാരക്കാരുടെ അക്കൗണ്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പെടും. കൗമാര അക്കൗണ്ടുകൾ 3 ആശങ്കകൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഡിഫോൾട്ടായി സ്വകാര്യമാക്കുന്നതിന് പുറമെ കൗമാര അക്കൗണ്ടുകൾക്ക് അവർ പിന്തുടരുന്നവരിൽ നിന്നോ അല്ലെങ്കിൽ ഇതിനകം കണക്ട് ചെയ്തവരിൽ നിന്നോ മാത്രമേ സന്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയൂ. യുവാക്കൾക്കായി പ്ലാറ്റ്ഫോമിനെ സുരക്ഷിതമായ ഇടമാക്കാനുള്ള ശ്രമത്തിൽ ഇൻസ്റ്റാഗ്രാം കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ ഡിഫോൾട്ടായി സ്വകാര്യമാക്കുകയും ചെയ്യും. ജർമ്മൻ ഫെഡറൽ മന്ത്രി സ്വന്യ ഷുൾസെ വലിയ ബിസിനസ് പ്രതിനിധി സംഘത്തോടൊപ്പം ഇന്ത്യയിൽ സന്ദർശനം നടത്തിവരികയാണ്. സാമ്പത്തിക സാധ്യതകൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഇന്ത്യ ഒഴിച്ചുകൂടാനാവാത്ത രാജ്യമാണെന്ന് മന്ത്രി പറഞ്ഞു. കൂടാതെ ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് മികച്ച അവസരങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജത്തിന്റെ വിപുലീകരണത്തിനായി ഇന്ത്യക്ക് അതിമോഹമായ ലക്ഷ്യങ്ങളുണ്ട്. കൂടാതെ 2030ഓടെ അതിന്റെ പുനരുപയോഗ ഊർജ ഉൽപാദന ശേഷി 450 ഗിഗാവാട്ടായി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. Indian Ministry for New and Renewable Energy ഈ വർഷം നാലാം തവണയും റീ ഇൻവെസ്റ്റ് എന്ന മുൻനിര കോൺഫറൻസ് സംഘടിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ സെപ്റ്റംബർ 16 മുതൽ 18 വരെയാണ് കോൺഫറൻസ് നടക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് ഇന്ത്യയിലെ വിവിധ പുനരുപയോഗ ഊർജ മേഖലകളിൽ നിന്നുള്ള 30,000 പങ്കാളികളും സർക്കാർ പ്രതിനിധികളും അന്താരാഷ്ട്ര അതിഥികളുമാണ് പങ്കെടുക്കുന്നത്. ഈ വർഷം BMZ വിവിധ ജർമ്മൻ, ഇന്ത്യൻ അന്തർദേശീയ പങ്കാളികൾക്കൊപ്പം ആഗോളതലത്തിൽ പുനരുപയോഗിക്കാവുന്ന ഊർജങ്ങളിലെ നിക്ഷേപങ്ങൾക്കായുള്ള ഒരു ഇൻഡോ ജർമ്മൻ പ്ലാറ്റ്ഫോം റീ ഇൻവെസ്റ്റിലേക്ക് സംയോജിപ്പിക്കാനും പദ്ധതിയുണ്ട്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിലും ആഗോളതലത്തിൽ പുനരുപയോഗിക്കാവുന്ന ഊർജങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള ഇൻഡോ ജർമ്മൻ പ്ലാറ്റ്ഫോം ലോഞ്ചിങ്ങിലും പ്രധാനമന്ത്രി മോദി പങ്കെടുത്തു. തുടർന്ന് ഫെഡറൽ മന്ത്രി ഷൂൾസ് ജർമ്മൻ പവലിയനും പ്രദർശന ഗ്രൗണ്ടിൽ പ്രതിനിധീകരിക്കുന്ന ജർമ്മൻ കമ്പനികളും സന്ദർശിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി തുടർ പരിപാടികളിൽ പങ്കെടുത്ത് ഇന്ത്യൻ ഗവൺമെന്റ് അംഗങ്ങളുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും ചെയ്തു. ജർമ്മൻ, ഇന്ത്യൻ സർക്കാരുകളുടെ അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഉഭയകക്ഷി B2B, B2G കൂടിക്കാഴ്ചകളും നടന്നു. ഊർജ്ജ നയത്തിൽ ഇന്ത്യയുമായുള്ള സഹകരണം വിപുലീകരിക്കാൻ ആണ് Germany യുടെ ശ്രമം. ഇതിനായി വികസന മന്ത്രി ഷൂൾസെ മികച്ച അവസരങ്ങളാണ് കാണുന്നത്. ഊർജ്ജ പരിവർത്തനം എങ്ങനെ കൈവരിക്കണമെന്നാണ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ ശ്രമിക്കുന്നത്. Germany യുടെ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിലായ സമയങ്ങളിൽ കമ്പനികൾ അവരുടെ ഉൽപാദനം വിദേശത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തൊഴിലാളികൾ വില കുറഞ്ഞതും ഊർജ്ജ വില കുറവുള്ളതുമായ ഇന്ത്യയിലേക്ക് എന്നതിൽ അതിശയിക്കേണ്ട ആവശ്യവുമില്ല. എണ്ണ, വാതകം, കൽക്കരി എന്നിവയിൽ നിന്നുള്ള ഊർജ പരിവർത്തനത്തിന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമായ പദാർത്ഥങ്ങളിൽ സൗരോർജത്തിൽ നിന്നും കാറ്റിൽ നിന്നുമുള്ള വൈദ്യുതി ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രീൻ ഹൈഡ്രജൻ ചില പ്രധാന വ്യവസായങ്ങൾക്കോ ഗതാഗത മേഖലയിലെ CO2 രഹിത ഉൽപ്പാദനങ്ങളിലേക്കുള്ള ഏക മാർഗമാണ്. അതേസമയം ഇന്ത്യയിൽ നിന്ന് Germany യിലേക്ക് വിദഗ്ധ തൊഴിലാളികളെ ആവശ്യപ്പെടുകയാണ് Germany. അടുത്ത തലമുറയിലെ കമ്പനി സ്ഥാപകരും വിദ്യാർത്ഥികളും ഗാന്ധിനഗറിലെ ഗുജറാത്ത് എനർജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പരിശീലനം നേടിയവരാണ്. ജർമ്മൻ സാങ്കേതിക വിദ്യയാണ് ഏറ്റവും മികച്ചത് എന്നാണ് വയ്പ്. ഇവിടെ പങ്കെടുക്കുന്നവർ എങ്ങനെ സ്വന്തം കമ്പനി തുടങ്ങാമെന്നും ഗ്രീൻ ഹൈഡ്രജൻ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്നും പഠിക്കുന്നു. വികസന സഹകരണത്തിനായി ഇൻസ്റ്റിറ്റ്യൂട്ട് Germany യിൽ നിന്നാണ് പണം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Germany യുടെ സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് പറിച്ചു നടുകപ്പെടുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.